മയക്കുമരുന്ന് വ്യാപനത്തിനെതിരെ കാരക്കുന്നം സെന്റ് മേരീസ് കത്തോലിക്ക പള്ളിയുടെയും വിവിധ സംഘടനകളുടെയും നേതൃത്വത്തിൽ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. പള്ളി വികാരി റവറന്റ് ഫാദർ ജോർജ് വള്ളോംകുന്നേൽ മാരത്തോൺ കൂട്ടയോട്ടം ഉദ്ഘാടനം ചെയ്തു.
വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ മയക്കുമരുന്ന് വ്യാപനത്തിനെതിരെ കാരക്കുന്നം സെന്റ് മേരീസ് കത്തോലിക്ക പള്ളിയിൽ ലഹരിവിരുദ്ധ മാരത്തോൺ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു.
നമുക്കും പങ്കാളികളാകാം. ലഹരി വെറും താൽക്കാലിക ലഹരിയല്ല, മറിച്ച് ആരോഗ്യപൂർണമായ ജീവിതം നൽകുന്ന ആത്മവിശ്വാസമാണ്.
വികാരി റവറന്റ് ഫാദർ ജോർജ് വള്ളോംകുന്നേൽ മാരത്തോൺ കൂട്ടയോട്ടം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പോലീസ് സമുദായത്തിന്, നമ്മുടെ എക്സൈസ് വകുപ്പിന് ഇത് കണ്ടുപിടിച്ചുകൂടാ? ഇതിനെതിരെ നടപടിയെടുത്തുകൂടാ? അവർ ചെയ്യുന്ന എല്ലാ സംരംഭങ്ങളെയും നമ്മൾ ബഹുമാനിക്കുന്നു. അതിനെ നമ്മൾ ഏറ്റവും നല്ല രീതിയിൽ സ്വീകരിക്കുന്നു. പക്ഷേ ഇങ്ങനെയുള്ളൊരു സാമൂഹ്യ വിപത്ത് നമ്മുടെ സമൂഹത്തിൽ അലയടിക്കുമ്പോൾ ഏറ്റവും തീക്ഷ്ണമായി തന്നെ നമ്മൾ ഇതിനെതിരെ പ്രതികരിക്കണം. അതുകൊണ്ട് ഇന്ന് നിങ്ങൾ ചെയ്ത ഈ സമരത്തിന്റെ ഈ മുഖം ഇനി നമ്മൾ തുടർന്നുകൊണ്ട് മുന്നോട്ട് പോകണം.
പള്ളിയിൽ നിന്നും ആരംഭിച്ച കൂട്ടയോട്ടം പുതുപ്പാടിയിൽ സമാപിച്ചു. റവറന്റ് ഫാദർ ജോസഫ് കളത്തിപ്പറമ്പിൽ കപ്പൂച്ചിൻ സന്ദേശം നൽകി. സംഘടനാ ഭാരവാഹികളായ സിബി കണ്ണമ്പുഴ, ജിൻഡോ പൈനാടത്ത്, ബിന്ദു വെളിയന്നൂകാരൻ, സോജു ചാത്തങ്കണ്ടം, ആബേൽ ചാത്തങ്കണ്ടം, ഇടവക ജനങ്ങൾ, കുട്ടികൾ എന്നിവർ മാരത്തോൺ കൂട്ടയോട്ടത്തിൽ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru Park, Muvattupuzha.